ഗവൺമെന്റ് യു പി എസ് ഇടപ്പള്ളിക്കോട്ടയിൽ നടന്ന മലർവാടി ലിറ്റിൽ സ്കോളർ പരീക്ഷയിൽ സ്കൂൾ തലത്തിൽ യു പി വിഭാഗത്തിൽ വിജയികളായ ഷാക്കിറ, സാബിയ എസ് ആർ എന്നീ പോരൂക്കര വാർഡിലെ കുട്ടികളെ ബാലസംഘം പോരൂക്കര വാർഡ് കമ്മിറ്റി ആദരിച്ചു. C P I M Porookkara branch secretary സഖാവ് ബാലചന്ദ്രൻ അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ C P I M Panmana local committee അംഗം സഖാവ് ജോൺ ബ്രിട്ടോ സ്വാഗതം പറഞ്ഞു. All India lawyers union Kollam ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് അഡ്വക്കേറ്റ് നജിന ഉദ്ഘാടനം ചെയ്തു. പാർട്ടി മെമ്പർമാരായ സഖാവ് വിശ്വനാഥൻ, സഖാവ് നിസ് നന്ദകുമാർ, സഖാവ് നിസാം എന്നിവർ പങ്കെടുത്തു. ബാലസംഘം കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് പരിപാടി ശ്രദ്ധേയമായി. സ്കൂളിൽ പഠിക്കാൻ എത്ര പേരുണ്ട്? ആ മലർവാടി എന്ന് പറഞ്ഞ കോമ്പറ്റീഷനിൽ ഇവിടെ നിന്ന് വിജയിച്ച രണ്ട് കുട്ടികളെ നമ്മൾ ആദരിക്കുകയാണ്. അത് ബാലസംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. ബാലസംഘത്തിന്റെ ചുമതലയുള്ള ആളാണ് ഇവിടെ വന്നത്, അഡ്വക്കേറ്റ് നജിനയാണ് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഈ കുട്ടികൾക്കൊരു ചെറിയ സമ്മാനങ്ങൾ ലഭിക്കുമ്പോൾ അവരെ നമ്മൾ ആദരിക്കുന്നത് എന്തിനാണ്? മറ്റുള്ള കുട്ടികൾ കൂടി എന്താണ് പഠിത്തത്തിൽ മുൻനിരയിലേക്ക് വരാൻ, അല്ലെങ്കിൽ അത്തരം പരീക്ഷകളിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ നിങ്ങൾക്കൊരു പ്രചോദനം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരം പരിപാടികൾ ഏറ്റെടുക്കുന്നത്. ബാലസംഘം ഇവിടെ നിരവധി ക്യാമ്പയിനുകൾ ഏറ്റെടുക്കുന്നുണ്ട്.
ചെയ്ത് നമുക്ക് ഇന്നത്തെ സ്വാതന്ത്ര്യം നേടിത്തന്നത്. അപ്പൊ എന്താവണം നമ്മൾ ആദ്യമായിട്ട്? ആദ്യം എന്താവണ്ട ഒരു കുട്ടിയെ സംബന്ധിച്ച്?
നല്ല മനുഷ്യനാവണം.
നല്ലൊരു മനുഷ്യനാവുക, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാവുക, നന്നായിട്ട് പഠിക്കുക, സമൂഹത്തിന് ഗുണം ചെയ്യുക. ജോലി വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും നല്ല വ്യക്തിയായാലല്ലേ സമൂഹത്തിന് നല്ലതായിട്ട് ഉപകരിക്കുള്ളൂ, പ്രയോജനം വരുള്ളൂ. ആദ്യം നമ്മൾ സ്വയം നന്നാവുക, കുടുംബത്തിലുള്ളവർ നന്നാവുക, കുടുംബത്തിൽ കൂടെ എന്തുണ്ടാവും? സമൂഹം ഉണ്ടാവും, അല്ലേ? അഭിനന്ദിക്കുന്നു. പക്ഷെ നിങ്ങൾ എല്ലാവരും മിടുക്കന്മാരാണ്. പന്മന വില്ലേജിൽ പോരൂക്കര ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ ബാലസംഘം പ്രവർത്തനങ്ങളിൽ ഏറ്റവും നന്നായിട്ട് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ബ്രാഞ്ചാണ്. കൂട്ടുകാരെല്ലാം.
ഇപ്പം നമുക്ക് ഇപ്പം ഞാൻ നോക്കിയിട്ട് ഞങ്ങളുടെ ബ്രാഞ്ചിന് അപ്പുറത്തെ ബ്രാഞ്ചിൽ പോലും ഈ കുട്ടികൾ കൂട്ടായ്മ ഇല്ല എന്ന് വേണം പറയാൻ. ഇത് ഇപ്പുറത്തെ ബ്രാഞ്ചാണ്, നോർത്ത് ബ്രാഞ്ചാണ്. അപ്പോൾ ഇവിടെ അവർ നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ പഠനത്തിൽ തന്നെ ഇവർക്കാണ് കൂടുതലും കിട്ടുന്നത്. അപ്പുറത്തെങ്ങും അങ്ങനെയുള്ളൊരു പ്രയോജനം കിട്ടുന്നില്ല നമുക്ക്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇനിയും മേളിൽ മേളിലോട്ട് പോകുന്നതിന് വേണ്ടി എല്ലാവരും വളരെ നല്ല രീതിയിൽ പഠിക്കുകയും പഠനത്തോടൊപ്പം ഈ പറഞ്ഞ കൂട്ട് കളിയും മറ്റു കാര്യങ്ങളും അതിൻ്റെ വിനോദവും എല്ലാം നടത്തി നല്ല രീതിയിൽ പോകണം. ഇനി അങ്ങോട്ടും നമുക്ക് നല്ല ഇതുപോലുള്ള പ്രോത്സാഹനങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ മേളിൽ കിട്ടേണ്ടുന്ന ഓരോ റാങ്കിലും കയറി വന്ന് നല്ല രീതിയിൽ വരണം, പേരെടുക്കണം.